റോഡിലെ കുഴികളിലെ വെള്ളക്കെട്ടിൽ നീന്തി കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം. കൊല്ലം ഇരവിപുരം മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഇരവിപുരം മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇരവിപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാളത്തുങ്കൽ പിണയ്ക്കൽ റോഡിൽ നീന്തൽ സമരം നടത്തി പ്രതിഷേധിച്ചത്. റോഡിലെ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലായിരുന്നു നീന്തൽ പ്രതിഷേധം.
ഉലകം ചുറ്റി നടക്കുന്നേ, ഉലകം ചുറ്റി നടക്കുന്നേ, ജനങ്ങളെയാകെ കൊള്ളയടിച്ച്, ജനങ്ങളെയാകെ കൊള്ളയടിച്ച്, ഉപ്പിന് മുളകിന് തീവില കൂട്ടി, ഉപ്പിന് മുളകിന് തീവില കൂട്ടി, ഉലകം ചുറ്റി നടക്കുമ്പോൾ, ഉലകം ചുറ്റി നടക്കുമ്പോൾ.
KPCC secretary advocate Babyson സമരം ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിക്കുന്നത് തന്നെ ഈ റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന്റെ പുറത്ത് വെള്ളത്തിൽ കിടന്നുകൊണ്ടാണ് സമരം ചെയ്യുന്നത്. ഇത്രയും പ്രതിഷേധാർഹമായ ഒരു നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് പ്രതിഷേധിച്ചാണ് ഈ സമര പരിപാടി ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് മണക്കാട് സലീം അധ്യക്ഷത വഹിച്ചു. എം നാസർ, മണിയൻകുളം കലാം, കമറുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്നത്. News bureau, Kollam.